Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
മലയോര മേഖലയിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴും പലയിടങ്ങളിലും മലിനജലം കെട്ടി നിൽക്കുന്നു. നിലമ്പൂർ ടൗണിൽ മലിനജലം നിൽക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്.
മലയോരത്ത് പോത്തുകൽ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളോടെ രണ്ടുപേരാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ ഇവിടെ സർവകക്ഷി യോഗം ചേരുകയും പ്രതിരോധ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. എന്നാൽ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും അത്തരത്തിലുള്ള പ്രതിരോധ നടപടികൾ സജീവമായിട്ടില്ല. നിലമ്പൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് കെ എൻ ജി റോഡരികിലെ അഴുക്കുചാലിൽ മലിനജലം കെട്ടിക്കിടക്കുകയാണ്. ഹോട്ടലുകൾ, കൂൾബാർ, തട്ടുകട തുടങ്ങിയവയിൽ നിന്നുള്ള മലിനജലമാണ് ചാലിലൂടെ ഒഴുകുന്നത്. ഇത് നേരെ ചാലിയാറിൽ ചെന്നാണ് ചേരുന്നത്. കുടിവെള്ളത്തിനായി ചാലിയാറിനെ നേരിട്ടും ചാലിയാറിലെ കുടിവെള്ള പദ്ധതികളെയും ആശ്രയിക്കുന്നവരെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നുറപ്പാണ്. നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിന് മുൻവശത്ത് സി എൻ ജി റോഡിനോട് ചേർന്ന് അഴുക്കുചാലിലെ മലിനജലത്തിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് ടൗണിലെ വ്യാപാരികളെയും സ്കൂൾ വിദ്യാർത്ഥികളെയും ബാധിക്കുന്നുണ്ട്. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ദോഷകരമായ ബാക്ടീരിയകളുടെയും രോഗാണുക്കളുടെയും പ്രജനന കേന്ദ്രമായി ഇവിടെ മാറിയിരിക്കുന്നു. വൃത്തിഹീനമായ അവസ്ഥയിൽ സമ്പർക്കം പുലർത്തുന്നത് മഞ്ഞപ്പിത്തം, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ചർമ്മ അണുബാധകൾ, ദഹനനാള രോഗങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കും. നിലമ്പൂർ ടൗണിലെ മലിനജല പ്രശ്നത്തിന് അടിയന്തര ശ്രദ്ധ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിലമ്പൂർ ടൗൺ വികസന പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുമ്പോഴും സമീപത്തെ അഴുക്കുചാലിലെ മാലിന്യം അധികൃതർ ഗൗനിക്കുന്നില്ല. News bureau, Nilambur.
Real fruit power, real juices from Dabur.